Sardar Vallabhbhai പട്ടേലിന്റെ 150-ാം ജന്മദിനാഘോഷം ഗവൺമെന്റ് സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി റൂറൽ ജില്ലാ പോലീസ് സംഘടിപ്പിച്ച സ്പോർട്സ് മീറ്റ് 2025-നോടനുബന്ധിച്ച് ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എസ്പി, അഡീഷണൽ എസ്പി ഉൾപ്പെടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഷട്ടിൽ ടൂർണമെന്റിൽ പങ്കാളികളായി.
കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ അത്ലറ്റിക് മീറ്റും അതിന്റെ കൂടെ തന്നെ ഗെയിംസിന്റെയും കൂടി ഒരു നമ്മുടെ ഈ വർഷത്തെ ടൂർണമെന്റാണ് ഇപ്പം നടക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നാഷണൽ ബേസ് തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ 150-ാം ജന്മദിനവുമായിട്ട് ഗവൺമെന്റ് തന്നെ ഒരു 2 മന്ത്സ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗവും കൂടി ആയിട്ടാണ് ഞങ്ങൾ ഈ സ്പോർട്സ് മീറ്റ് ഇയർ ബേസ് സംഘടിപ്പിക്കുന്നതാണ്. ഇത് ആ ഒരു ക്യാപ്ഷനോട് കൂടി തന്നെയാണ് നമ്മൾ ഇത് കൊണ്ടാടുന്നത്. കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് ടൂർണമെന്റ് പയ്യോളി വെച്ച് നടത്തിയിരുന്നു. ഇന്ന് ഷട്ടിൽ ടൂർണമെന്റ് ആണ്. അടുത്ത ദിവസം വോളിബോൾ ഉണ്ട്, പിന്നെ ഫുട്ബോൾ ഉണ്ട്. 25-ാം തീയതി നമ്മുടെ അത്ലറ്റിക് മീറ്റ് മേപ്പയൂര് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. എല്ലാ കായിക മത്സരങ്ങളും നമ്മളെ മാർച്ച് പാസ്റ്റും വളരെ നല്ല രീതിയിൽ അന്ന് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അതിലെല്ലാവരെയും കൂടി പാർട്ടിസിപ്പേഷൻ, ഒരു ഐറ്റം എന്ന നിലയിൽ ഞങ്ങളെ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, അതിലുപരി മെന്റലി സ്ട്രെസ് റിമൂവ് ചെയ്യുക, അതിലുപരി പാർട്ടിസിപ്പേഷൻ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്പോർട്സിന്റെ ആ ഒരു പാർട്ടിസിപ്പേഷൻ, നമ്മൾ ഒന്നാണെന്നുള്ള ഒരു തോന്നൽ, ആ ഒരു യൂണിറ്റി നമ്മൾ ഉണ്ടാക്കാനും ഈ സ്പോർട്സ് വളരെയധികം ഗുണം ചെയ്യും. ആ ഒരു ഇതും കൂടിയാണ് നമ്മൾ ഇതിലൂടെ ശ്രദ്ധിക്കുന്നത്. കൂടാതെ നമ്മളെ സംസ്ഥാന തലങ്ങളിലേക്കും നാഷണൽ തലത്തിലേക്കുള്ള സെലക്ഷനും ഇതിന്റെ ബേസിലാണ് ഉണ്ടാകാറ്.
News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.